ഒരു ക്ഷീരകർഷകൻ ഏറ്റവും അധികം ശ്രദ്ധ വയ്ക്കേണ്ടുന്ന രോഗങ്ങളിലൊന്നാണ് അകിടുവീക്കം. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ.
ഞാൻ Dr S Jayasree. ഈ യൂട്യൂബ് ചാനലിലൂടെ വിവിധങ്ങളായ വിഷയങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്കെത്തി. വളരെ സഹകരണത്തോടെ നിങ്ങളെല്ലാവരും അത് സ്വീകരിക്കുകയും ചെയ്തു. മൃഗസംരക്ഷണ മേഖലയിലെ വൈവിധ്യമാർന്ന വിഷയങ്ങളെപ്പറ്റി നിങ്ങളോട് സംവദിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ ആരംഭിച്ചിട്ടുള്ളത്. കൂടുതലായും പശുവിനെ സംബന്ധിക്കുന്ന വീഡിയോകളാണ് നാം ഇപ്പോൾ ചെയ്തു വരുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ എല്ലാ പക്ഷിമൃഗാദികളെ പറ്റിയുമുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരും. ഇന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് അകിടുവീക്കത്തെ പറ്റിയാണ്. അകിടുവീക്കം എന്താണ്? അകിടുവീക്കം
അകിടിനെ ബാധിക്കുന്ന അണുബാധയാണ് അകിടുവീക്കം. അകിടുവീക്കത്തിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട കാരണം കുറഞ്ഞ രോഗപ്രതിരോധ ശേഷിയാണ്. കൂടാതെ കാലാവസ്ഥയിലുള്ള മാറ്റം, അശാസ്ത്രീയമായ പരിപാലനം, അപൂർണമായ കറവ, ശുചിത്വമില്ലാത്ത തൊഴുത്തും പരിസരങ്ങളും ഒക്കെ കാരണമായി വരുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങൾ ഉണ്ടാകുമ്പോൾ ബാക്ടീരിയ, വൈറസ്, ഫംഗസ് തുടങ്ങിയ അണുക്കൾ അകിടിൽ അണുബാധയുണ്ടാക്കുന്നു. എന്നാൽ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പാലുൽപാദനത്തിലുള്ള കുറവ്, നീര്, വേദന, പാലിൻ്റെ കളറിലും രുചിയിലുമുള്ള വ്യത്യാസം, പാലിൽ കട്ടകൾ, വിശപ്പില്ലായ്മ, നിൽക്കാനും നടക്കാനുമുള്ള ബുദ്ധിമുട്ട് എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ.
പല തരത്തിലുള്ള അകിടുവീക്കങ്ങളുണ്ട്. കൃത്യമായ ലക്ഷണങ്ങൾ കാണിക്കുന്നവയും ലക്ഷണങ്ങൾ കാണിക്കാത്തവയും. അതിൽ ലക്ഷണങ്ങൾ കാണിക്കാത്തവ ചിലപ്പോഴെങ്കിലും നമ്മളുടെ ശ്രദ്ധയിൽപ്പെടാതെ പോകും. അതിനെയാണ് സബ് ക്ലിനിക്കൽ മാസ്റ്റൈറ്റിസ് എന്ന് പറയുന്നത്. അതിൽ പാലിൽ ഉൽപാദനത്തിലുള്ള നേരിയ കുറവ് മാത്രമേ ചിലപ്പോൾ കാണുകയുള്ളൂ. പാലിൻ്റെ രുചിക്കും നേരിയ വ്യത്യാസം വരാം. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അകിട് വീക്ക നിയന്ത്രണ കിറ്റ് ഉപയോഗിച്ച് ഈ പാല് ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ആ കിറ്റിലുള്ള CMT reagent എന്നുള്ള ഒരു റീഏജൻറ്റ് മാത്രം മതി ആ പശുവിന് അകിട് വീക്കം ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാൻ. രണ്ടാമത്തേത് കൃത്യമായ ലക്ഷണങ്ങളോട് കൂടിയവയാണ്. അത് നമുക്ക് വേഗത്തിൽ കണ്ടുപിടിക്കാൻ പറ്റും. കണ്ടുപിടിച്ച് കഴിഞ്ഞാലോ പ്രഥമ ശുശ്രൂഷ ചെയ്യണം. കാരണം ചില സമയത്ത് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ള ഗാംഗ്രീനസ് മാസ്റ്റൈറ്റിസ് എന്നുള്ള ഭീകരമായ രീതിയിലുള്ള അകിടുവീക്കം വരെ വരാം. അപ്പോൾ ഏത് അകിടുവീക്കമായാലും പ്രഥമ ശുശ്രൂഷയായി ചെയ്യേണ്ടത് 2 മണിക്കൂർ ഇടവിട്ട് അകിട്ടിലെ പാൽ മുഴുവൻ കറന്നു കളയുക എന്നുള്ളതാണ്. അതിനുശേഷം അകിടിൽ ലേപനങ്ങൾ പുരട്ടാവുന്നതാണ്. ലേപനങ്ങൾ ഒന്ന് മാക്സൽഫ് ഗ്ലിസറിൻ പേസ്റ്റ്, രണ്ടാമത്തേത് എത്നോ ഹെർബൽ മെഡിക്കേഷൻ ഉപയോഗിച്ചുള്ള പച്ചമരുന്നുകൾ ഉപയോഗിച്ചുള്ള ചികിത്സാ രീതിയുമുണ്ട്. രണ്ടും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിലുള്ള ലേപനങ്ങൾ നമുക്ക് അരച്ചിടാവുന്നതാണ്. അതിനുശേഷം എത്രയും വേഗം വെറ്ററിനറി ഡോക്ടറെ സമീപിച്ച് അതിന് വേണ്ടുന്ന ചികിത്സ ലഭ്യമാക്കുക. കാരണം അകിടുവീക്കം എന്നുള്ളത് കർഷകൻ്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ഒരു അസുഖമാണ്. അതുകൊണ്ടൊരു വിദഗ്ധ ചികിത്സ തേടേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
ചികിത്സ കൃത്യമായി ചെയ്യുന്നതോടൊപ്പം തന്നെ ചില നിയന്ത്രണ മാർഗങ്ങൾ കൂടി അവലംബിക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു തവണ വന്നുപോയ അകിടുവീക്കം വീണ്ടും വരാം. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട നിയന്ത്രണ മാർഗങ്ങൾ? തൊഴുത്തിൻ്റെയും പരിസരത്തിൻ്റെയും ശുചിത്വം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. തൊഴുത്തിൽ ആവശ്യത്തിന് വായുസഞ്ചാരം ഉണ്ടാകണം. തൊഴുത്ത് ശാസ്ത്രീയമായിരിക്കണം. എങ്ങനെയായിരിക്കണം ഒരു ശാസ്ത്രീയമായ തൊഴുത്ത് എന്ന് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അകിടിലെ ചെറിയ മുറിവുകൾക്ക് പോലും ചികിത്സ ആവശ്യമാണ്. കറവയിലുമുണ്ട് കാര്യം. കറവ ശാസ്ത്രീയമായിരിക്കണം, ശുചിത്വവും പാലിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു ഫാമിൽ നിന്ന് അകിടുവീക്കത്തെ അകറ്റി നിർത്താനാകും. ഇതെല്ലാം കർഷകർ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.